നമ്മളെല്ലാവരും ഒരേ മനുഷ്യരല്ലേ? ഒരേ രക്തം, ഒരേ കണ്ണീർ, ഒരേ വികാരങ്ങൾ. എന്നിട്ടും ഒരാൾ വെളുത്തവൻ, മറ്റൊരാൾ കറുത്തവൻ, ചിലർ ഗോതമ്പ് നിറം. ഇന്ത്യയിൽ പോയാലും കേരളത്തിൽ തന്നെ ആയാലും യു കെ, അമേരിക്ക എന്നൊക്കെ പറഞ്ഞാലും എന്തുകൊണ്ടാണ് മനുഷ്യരുടെ നിറം ഇങ്ങനെ വ്യത്യസ്തമായത്? ഇത് ദൈവം തീരുമാനിച്ചതാണോ അതോ ജാതിയുടെയോ വർഗത്തിന്റെയോ കാര്യമോ? അല്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മനുഷ്യരാശിയുടെ യഥാർത്ഥ ശാസ്ത്രീയ കഥയാണ്. ഇതാരെയും താഴെ ഇറക്കാനല്ല, ആരെയും ഉയർത്തി കാണിക്കാനുമല്ല. നമ്മളെല്ലാവരും ഒരേ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. ആദ്യം തന്നെ ഒരു സത്യം പറഞ്ഞേക്കാം. ഇന്ന് ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഒരേ സ്ഥലത്ത് നിന്നാണ് വന്നത്. അതെ, നീയും ഞാനും വെളുത്തവനും കറുത്തവനും എല്ലാവരും. നമുക്കിനി ആഫ്രിക്ക ഭൂഖണ്ഡം നോക്കാം. ഏകദേശം രണ്ട് ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഇന്ന് ജീവിക്കുന്ന എല്ലാവരുടെയും പൂർവികർ. അന്നത്തെ മനുഷ്യരെങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ ഇരുണ്ട നിറം, കറുത്ത ത്വക്ക്, കട്ടിയുള്ള മുടി. കാരണം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ, സൂര്യൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വാക്കുണ്ട്, Melanin. Melanin എന്നത് നമ്മുടെ ത്വക്കിലുള്ള ഒരു പ്രകൃതിദത്ത പിഗ്മെന്റാണ്. ഇതെന്ത് ചെയ്യുന്നു? സൂര്യന്റെ യു വി റേസിൽ നിന്ന് നമ്മുടെ ശരീരത്തെ രക്ഷിക്കുന്നു. ഇപ്പോൾ സിമ്പിളായി പറഞ്ഞാൽ Melanin കൂടുതൽ നിറം കറുപ്പ്, Melanin കുറവ് നിറം വെളുപ്പ്. അപ്പോൾ ഒരു ചോദ്യം വരും, എല്ലാവരും ഒരേ നിറമായിരുന്നില്ലേ? അതെ, ആദ്യ മനുഷ്യർ എല്ലാവരും ഇരുണ്ട നിറമായിരുന്നു. കാരണം ആഫ്രിക്കയിൽ സൂര്യൻ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാലം മാറി, മനുഷ്യർ ആഫ്രിക്കയിൽ നിന്ന് പതുക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് കുടിയേറി. Middle East, India, Europe, Asia, America. ഓരോ സ്ഥലത്തും വേറിട്ട കാലാവസ്ഥ. ചില സ്ഥലങ്ങളിൽ സൂര്യപ്രകാശം കുറവ്, ചില സ്ഥലങ്ങളിൽ കഠിനമായ തണുപ്പ്. അപ്പോൾ മനുഷ്യശരീരം എന്തു ചെയ്തു? അഡാപ്റ്റ് ചെയ്തു. തണുപ്പുള്ള സ്ഥലങ്ങളിൽ Melanin കുറയാൻ തുടങ്ങി, ചൂടുള്ള സ്ഥലങ്ങളിൽ Melanin കൂടുതലായി തുടർന്നു. ഇതാണ് നിറവ്യത്യാസത്തിന്റെ തുടക്കം. ഇത് ഒരു രാത്രിയിൽ സംഭവിച്ചതല്ല, ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത മാറ്റമാണ്. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരാം. ഇന്ത്യയെപ്പോലെ ഇത്രയും നിറവ്യത്യാസമുള്ള രാജ്യം ലോകത്ത് വളരെ കുറവാണ്. വെളുത്തവർ, ഇരുണ്ടവർ, ഇടത്തരം നിറം, എല്ലാവരും ഒരുമിച്ച്. എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇത്രയും വ്യത്യാസം? കാലാവസ്ഥ. വടക്കേ ഇന്ത്യ തണുപ്പ്, വെളുത്ത നിറം. തെക്കേ ഇന്ത്യ ചൂട്, ഇരുണ്ട നിറം. കുടിയേറ്റങ്ങൾ. ആരൊക്കെ വന്നില്ല ഇന്ത്യയിലേക്ക്? Aryans, Dravidians, Persians, Greeks, Mughals. ഓരോ കൂട്ടരും അവരുടെ ജീൻസ് കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഇന്ത്യ ഒരു സിംഗിൾ കളർ നേഷൻ അല്ല, ഇന്ത്യ ഒരു മിക്സ്ഡ് ജീൻ നേഷനാണ്. ഇവിടെ ഒരു കാര്യം വ്യക്തമായി പറയണം. നിറം ഈക്വൽസ് ജാതി. ഇത് ശുദ്ധ നുണയാണ്. ശാസ്ത്രത്തിനും ചരിത്രത്തിനും ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല. ഒരു ചെറിയ സംസ്ഥാനമാണ്, പക്ഷേ ഇവിടെ നിറങ്ങളുടെ മുഴുവൻ സ്പെക്ട്രവും കാണാം. എന്തുകൊണ്ട്?
കടൽ വഴി വന്ന ആളുകൾ, ആറബ്സ്, യൂറോപ്യൻസ്, ചൈനീസ്. കാലാവസ്ഥ, ചൂട്, മഴ, ഈർപ്പം, ഇതെല്ലാം ചേർന്ന് Melanin കൂടുതലായി നിലനിന്നു. അതിനൊപ്പം മിക്സ്ഡ് മാരേജസ്, മിക്സ്ഡ് ജീൻസ്. അതാണ് കേരളത്തിന്റെ സത്യം. യു കെ പോലുള്ള രാജ്യങ്ങൾ, അവിടെ സൂര്യപ്രകാശം വളരെ കുറവ്, വൈറ്റമിൻ ഡി കുറയാനുള്ള സാധ്യത. അപ്പോൾ മനുഷ്യശരീരം ചെയ്തതെന്ത്? Melanin കുറച്ചു. അതുകൊണ്ട് ത്വക്ക് വെളുത്തു, വൈറ്റമിൻ ഡി അബ്സോർബ് ചെയ്യാൻ പറ്റി. ഇതൊരു സൗന്ദര്യ കഥയല്ല, ഇത് സർവൈവൽ സ്റ്റോറിയാണ്. അമേരിക്ക പോലുള്ള വലിയ രാജ്യത്ത്, അവിടെ Native Americans, Europeans, Africans, Asians എല്ലാവരും ചേർന്നൊരു രാജ്യം. അതിനാലാണ് ഒരേ രാജ്യത്ത് എല്ലാ നിറങ്ങളും കാണുന്നത്. അമേരിക്ക ഒരു റേസ് അല്ല, അത് ഒരു കൂട്ടം മനുഷ്യരുടെ യാത്രയുടെ കഥയാണ്.
നിങ്ങൾ ഈ കുത്തുവാക്കുകൾ ജീവിതത്തിൽ കേട്ടിട്ടുണ്ടോ? വെളുത്തവർ ബുദ്ധിമാനാണ്, കറുത്തവർ താഴ്ന്നവർ, നിറം ദൈവശിക്ഷയാണ്. ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയ നുണകളാണ്. ശാസ്ത്രം പറയുന്നത് ഒന്നു മാത്രം: HumanDNA തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം സെയിം. അടുത്ത തവണ നിങ്ങൾ ഒരാളെ കാണുമ്പോൾ നിറം നോക്കരുത്, മുഖം നോക്കരുത്, കഥ നോക്കൂ. കാരണം മനുഷ്യരുടെ നിറം വ്യത്യസ്തമാണ്, പക്ഷെ മനുഷ്യൻ ഒന്നേയുള്ളൂ.